തുടങ്ങാം. PQ ആണ്. ഒരു ക്വസ്റ്റ്യനും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ. അപ്പൊ എന്താണ്? ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ. ഓപ്ഷൻ ഒന്നും വേണ്ട. എന്നൊക്കെയാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്?
30, 31, 32.
1930, 31, 32. അപ്പോ വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങളാണ് 1930, 31, 32. നോക്കാം. ഒന്നാം വട്ടമേശ സമ്മേളനം അപ്പൊ എന്നാണ്? 1930. 1930 നവംബർ 12 മുതൽ 1930 നവംബർ 12 മുതൽ 1931 ജനുവരി 19 വരെ. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നു 1930 നവംബർ 12 മുതൽ 1931 ജനുവരി 19 വരെ. ജനുവരി 19 വരെ. ഓക്കെ അല്ലേ? അതിനു മുമ്പേ സൈമൺ കമ്മീഷൻ ഒക്കെ വന്നിരുന്നല്ലേ? അപ്പോൾ ഈ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി ചർച്ച ചെയ്യാനും, എന്താണ് സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി ചർച്ച ചെയ്യാനും ഭരണഘടനാ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി ചർച്ച ചെയ്യാനും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റി ചർച്ച ചെയ്യാനും ബ്രിട്ടീഷ് ഗവൺമെന്റ് എവിടെ വിളിച്ചു ചേർത്തു? ലണ്ടനിലാണ് വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർത്തത്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, സൈമൺ കമ്മീഷന്റെ റിപ്പോർട്ടിനെ പറ്റി ചർച്ച ചെയ്യണം. അതുപോലെ എന്താണ് ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യണം. അപ്പോൾ എന്താണ് സൈമൺ കമ്മീഷന്റെ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുമായി ലണ്ടനിൽ വച്ച് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒന്നാം വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർത്തു 1930 നവംബർ 12 മുതൽ 1931 ജനുവരി 19 വരെ. ഈ സമയത്തെ വൈസ്രോയ് ആരാണ്? ഞാൻ പഠിച്ചിട്ടുള്ള ഞാൻ വട്ടമേശ സമ്മേളനമാണ്, ഇങ്ങനെ മൊത്തത്തിൽ ഇറിവി ഇരിക്കുകയാണ്. അപ്പൊ ആരാണ്? ഇർവിൻ, ലോർഡ് ഇർവിൻ, ഇർവിൻ പ്രഭു ആയിരുന്നു ഈ സമയത്തെ ബ്രിട്ടീഷ് വൈസ്രോയി. അപ്പൊ ആരായിരുന്നു ഈ സമയത്തെ വൈസ്രോയി? ആരാണ്? ഇർവിൻ പ്രഭു. ആരാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്? ആരായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്? എടി, ബ്രിട്ടീഷുകാരിവിടെ ഭരിക്കണ്. അപ്പൊ നമ്മളിവിടുന്ന് ആൾക്കാർ അങ്ങോട്ട് ചെന്നാൽ ഞാൻ ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉദ്ഘാടിച്ച് വിടും. അപ്പൊ ആരായിരുന്നു? ജോർജ് അഞ്ചാമനാണ് കേട്ടോ. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ജോർജ് അഞ്ചാമൻ. അപ്പൊ ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ജോർജ് അഞ്ചാമൻ. ഇതിൽ പങ്കെടുത്ത പ്രമുഖരെ കുറിച്ച് ചർച്ച ചെയ്താൽ ഒന്നാമത്തെ ആൾ ആരായിരിക്കും? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ആൾ ആരാണ്? അപ്പൊ മെയിൻ ആയിട്ടുള്ള ഒരാൾ ആരായിരുന്നു? അംബേദ്കർ. ഒന്നാമത്. പിന്നെ അടുത്ത ആളാണ് മുഹമ്മദ് അലി ജിന്ന. അപ്പൊ ആരൊക്കെയാണ്? BR Ambedkar, Muhammad Ali Jinnah, പിന്നെ തേജ് ബഹദൂർ സപ്രു. ആരാണ്? തേജ് ബഹദൂർ സപ്രു. അപ്പൊ ആരൊക്കെ പറഞ്ഞു? BR Ambedkar, Muhammad Ali Jinnah, Tej Bahadur Sapru, Aga Khan. ആരാണ്?
ആഗാ ഖാൻ. ആഗാ ഖാൻ. ഇതാണ് പങ്കെടുത്ത പ്രമുഖർ. ഓക്കെ, അപ്പോ 1930 നവംബർ 12 മുതൽ 1931 ജനുവരി 19 വരെ ലണ്ടനിലാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒന്നാം വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർത്തത്.
ജനുവരി 19. ഒന്നാം വട്ടമേശ
ഈ സമയത്തെ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു.
പ്രഭു, ജോർജ് അഞ്ചാമൻ,
ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമനാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി ചർച്ച ചെയ്യാനും ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വട്ടമേശ സമ്മേളനം വിളിച്ചു ചേർത്തത്. ഇനി പങ്കെടുത്ത പ്രമുഖരെ കുറിച്ച് ചോദിച്ചാൽ doctor B R Ambedkar, Muhammad Ali Jinnah, Tej Bahadur Sapru, Aga Khan.
B R Ambedkar, Muhammad Ali Jinnah, Aga Khan,
Okay അല്ലേ? ഇതിന് അധ്യക്ഷം വഹിച്ചത് ആരെന്നറിയാമോ? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസെ മക്ഡൊണാൾഡ്. ആരാണ്? റാംസെ McDonald, അന്നത്തെ അപ്പോഴത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി.
Ramsay MacDonald.
അപ്പൊ ജോർജ് അഞ്ചാമൻ ആരാണ്? രാജാവാണ് കേട്ടോ.
ഉദ്ഘാടനം.
രാജാവാണ് ജോർജ് അഞ്ചാമൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ പ്രധാനമന്ത്രിയായിരുന്ന ആരാണ്? Ramsay MacDonald.
Ramsay MacDonald
Ramsay MacDonald ആണ് എന്ത് ചെയ്തത്? അധ്യക്ഷ സ്ഥാനം വഹിച്ചത്.
അധ്യക്ഷ സ്ഥാനം വഹിച്ചത്.
ഇനി എത്ര പ്രതിനിധികൾ ഉണ്ടായിരുന്നു? 89 പേരുണ്ടായിരുന്നു. എത്ര പ്രതിനിധികൾ ഉണ്ടായിരുന്നു?
89 പേർ.
89. എത്ര പ്രതിനിധികൾ ഉണ്ടായിരുന്നു?
89.
89. ഇനി അംബേദ്കർ പ്രതിനിധീകരിച്ചത് ആരെ, ഏത് വിഭാഗക്കാരെയാണ്? അധസ്ഥിത വിഭാഗക്കാരെ പ്രതിനിധീകരിച്ചാണ് ആര് പോയത്?
അധസ്ഥിതർ. അംബേദ്കർ.
ഡോക്ടർ BR Ambedkar എത്തിയത്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അംബേദ്കർ ആരെ പ്രതിനിധീകരിച്ചാണ് വന്നതെന്ന് ചോദിച്ചാൽ അധസ്ഥിത വിഭാഗക്കാരെ പ്രതിനിധീകരിച്ചാണ് ഡോക്ടർ BR Ambedkar വന്നത്.
അധസ്ഥിതർ.
സാമുദായിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവാതെ ഈ സമ്മേളനം എന്ത് ചെയ്തു? പിരിഞ്ഞു കേട്ടോ. അപ്പോൾ സാമുദായിക പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു, അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ സമ്മേളനം എന്ത് ചെയ്തു? പിരിച്ചുവിട്ടു.
പിരിച്ചു.
ഓക്കെ അല്ലേ? ഒന്നാം വട്ടമേശ സമ്മേളനം കിട്ടിയോ?
ഓക്കെ.
അപ്പോൾ 1930 നവംബർ 12 മുതൽ 1931 ജനുവരി 19 വരെ ലണ്ടനിൽ വച്ചാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത്.
നവംബർ 12 മുതൽ ജനുവരി 19 വരെ.
സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനാണ് ഒന്നാം സമ്മേളനം വിളിച്ചു ചേർത്തത്. പിന്നെ പറഞ്ഞു സമ്മേളന സമയത്തെ വൈസ്രോയ് ആരാണെന്ന് ചോദിച്ചാൽ ഇർവിൻ പ്രഭുവാണ്.
ഇർവിൻ പ്രഭു,
ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമനാണ്. അധ്യക്ഷം വഹിച്ചത് റാംസെ മക്ഡൊണാൾഡാണ്.
റാംസെ
ഇനി ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത പ്രമുഖരെ ചോദിച്ചാൽ ഒന്ന് ഡോക്ടർ BR Ambedkar, രണ്ട് മുഹമ്മദ് അലി ജിന്ന, പിന്നെ തേജ് ബഹദൂർ സപ്രു, പിന്നെ ആഗാ ഖാൻ.
മുഹമ്മദ് അലി ജിന്ന, തേജ് ബഹദൂർ സപ്രു, ആഗാ ഖാൻ.
പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞത് നമ്മുടെ ഡോക്ടർ BR Ambedkar അധസ്ഥിത വിഭാഗക്കാരെ പ്രതിനിധീകരിച്ചാണ് എത്തിയത്. സാമുദായിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ ഒന്നാം സമ്മേളനം പിരിഞ്ഞു. ഓക്കെ, രണ്ടാം സമ്മേളന വർഷം
1931.
31. 1931 സെപ്റ്റംബർ 7 മുതൽ എന്നാണ് 1931 സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെ ആയിരുന്നു രണ്ടാം സമ്മേളനം.
1931 സെപ്റ്റംബർ 7 മുതൽ
1931 സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെ.
സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെ.
സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെ.
ഡിസംബർ 2 വരെ.
ഈ സമയത്തെ ഇന്ത്യയിൽ വൈസ്രോയി ആരാണ്? ബ്രിട്ടീഷ് ഇന്ത്യൻ വൈസ്രോയി ആരാണ്?
ഇർവിൻ മാറിയോ?
അല്ല, വെല്ലിംഗ്ടൺ പ്രഭു ആണ്. ആരാണ്?
വെല്ലിംഗ്ടൺ പ്രഭു.
വെല്ലിംഗ്ടൺ പ്രഭു. ആരാണ്? വെല്ലിംഗ്ടൺ പ്രഭു.
വെല്ലിംഗ്ടൺ പ്രഭു.
അപ്പോ ഇന്ത്യൻ വൈസ്രോയി ആരാണ്? ഇന്ത്യയിലെ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു ആണ്.
വെല്ലിംഗ്ടൺ പ്രഭു.
ഇനി ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് ഏത്? രണ്ടാം വട്ടമേശ സമ്മേളനം.
രണ്ടാമത്തെ.
അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്?
രണ്ടാം വട്ടമേശ സമ്മേളനം.
രണ്ടാം വട്ടമേശ സമ്മേളനം. എങ്ങനെ, എന്തിന്റെ ഇതിലാണ് ഗാന്ധിജി പങ്കെടുത്തതെന്ന് ചോദിച്ചാൽ കാരണമായ ഒരു ഉടമ്പടിയുണ്ട്, ഗാന്ധി ഇർവിൻ ഉടമ്പടി.
ഇർവിൻ.
എന്താണ്? ഗാന്ധി ഇർവിൻ ഉടമ്പടി.
ഗാന്ധി ഇർവിൻ ഉടമ്പടി.
1931 മാർച്ച് 5-ന് ഇർവിൻ പ്രഭുവായിട്ടുണ്ടാക്കിയ ഒരു ഉടമ്പടിയാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. 1931 മാർച്ച് 5.
മാർച്ച് 5.
ഈ ഉടമ്പടി പ്രകാരമാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഈ ഗാന്ധി ഇർവിൻ ഉടമ്പടി അറിയപ്പെടുന്ന വേറൊരു പേരാണ് ഡൽഹി ഉടമ്പടി കേട്ടോ. എന്താണ്? ഡൽഹി ഉടമ്പടി.
ഡൽഹി ഉടമ്പടി. ഗാന്ധി
ഗാന്ധിജി ഏത് വിഭാഗത്തിനെയാണ് പ്രതിനിധീകരിച്ചതെന്ന് ചോദിച്ചാൽ INC ആണ് കേട്ടോ.
ഹരിജൻ.
INCയുടെ പ്രതിനിധിയായിട്ടാണ് ആര് പോയത്? ഗാന്ധിജി പോയത്.
ഗാന്ധിജി
INCയുടെ പ്രതിനിധിയായിട്ടാണ് ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
പോയത്.
ഓക്കെ അല്ലേ? ഗാന്ധിജി ലണ്ടനിലേക്ക് പോയ കപ്പൽ, ലണ്ടനിൽ വെച്ചാണ് നടക്കുന്നത് എല്ലാം. അപ്പൊ ഗാന്ധിജി ലണ്ടനിലേക്ക് പോയ ഒരു കപ്പലുണ്ട്, അറിയാം, SS Rajputana. ഏതാണ്? SS Rajputana.
S S Rajputana.
അപ്പോൾ ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി എങ്ങോട്ട്? ഇംഗ്ലണ്ടിലോട്ട് പോയ കപ്പലാണ് SS Rajputana.
Rajputana.
ഇനി കൂടെ ഒരു ജീവിയും കൂടെ കൊണ്ടുപോയി, ആടിനെയാണ്.
ആട്.
അത് നീ ആടെന്ന് പറഞ്ഞാൽ അറിയാമായിരുന്നാ?
ആട് കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ. അല്ല, നീ ഞാൻ നീ പറയില്ല അതുകൊണ്ടാണ് ചോദിച്ചത്. ആട്. ഞാൻ നീ പറയാൻ പോണത് നായ എന്നായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്.
തോന്നി,
നീ എന്താ അങ്ങനെ പറയാത്തെ? ഓക്കെ,
അത് മനസ്സിൽ വന്ന് അപ്പൊ ഞാൻ വിചാരിച്ചല്ല. ആട്.
അപ്പോൾ ഗാന്ധിജി കൂടെ കൊണ്ടുപോയത് ആരെയാണ്? ഒരു ആടിനെയാണ് കേട്ടോ കൂടെ കൊണ്ടുപോയ ജീവി ആട്.
ആടിനെ.
എടാ, ഒന്നാം വട്ടമേ സമയത്ത് എത്ര പ്രതിനിധികളുണ്ടായിരുന്നു?
ആട്. 89.
89. രണ്ടാം വട്ടമേ സമയത്ത് പ്രതിനിധികൾ എണ്ണമൊക്കെ കൂടി കേട്ടോ, 107 പ്രതിനിധികൾ ഉണ്ടായിരുന്നു. എത്രയുണ്ടായിരുന്നു?
107 പ്രതിനിധി.
107. രണ്ടാം വട്ടമേ സമ്മേളനത്തിൽ എത്ര പ്രതിനിധികളുണ്ടായിരുന്നു?
107 പ്രതിനിധി.
107. എടാ, ഇവിടെയും അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധീകരിച്ചത് ആര് തന്നെയാണ്?
അംബേദ്കർ.
ഡോക്ടർ BR Ambedkar ആണ്. വനിതകളെ പ്രതിനിധീകരിച്ച് ആരായിരിക്കും പോയത്?
സരോജിനി.
സരോജിനി നായിഡു. ആരാണ് പോയത്?
സരോജിനി നായിഡു.
സരോജിനി നായിഡു. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം Malayali Sardar
VP Sardar Vallabhbhai.
KM Panicker.
K
വളരെ മോശമാണ് കേട്ടോ. അപ്പൊ സർദാർ KM Panicker നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് പോയത് ആരാണ്?
M Panicker. K M Panicker.
ആ സർദാർ KM Panicker. Hindu മഹാസഭയെ പ്രതിനിധാനം ചെയ്ത് പോയത് മദൻ Mohan Malaviya.
Mannat
Madan Mohan Malaviya.
Malaviya.
Hindu മഹാസഭയെ പ്രതിനിധാനം ചെയ്ത് പോയത് ആരാണ്? മദൻ Mohan Malaviya.
Madan Mohan Malaviya.
ഈ മദൻ മോഹൻ മാളവ്യ ഗാന്ധിജിയുടെ ഉപദേശകനാണ് കേട്ടോ. ഗാന്ധിജിയുടെ ഉപദേശകനാണ് ആര്? മദൻ മോഹൻ Malaviya.
Madan Mohan Malaviya.
അപ്പൊ ഓക്കെ അല്ലേ? ഇനി ഒന്നും കൂടി ഞാൻ പറയാണ്, തീർന്നില്ല കേട്ടോ. 1931 സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെയാണ് രണ്ടാം വട്ടമേ സമ്മേളനം. ലണ്ടനിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ഈ സമയത്ത് വൈസ്രോയി, ഇന്ത്യൻ വൈസ്രോയി മാറിയിട്ടുണ്ട്. ആരായിരുന്നു?
Wellington.
Wellington പ്രഭുവാണ്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ മൂന്ന് വട്ടമേ സമ്മേളനങ്ങളിലും ഗാന്ധിജി പങ്കെടുത്ത സമ്മേളനമാണ് രണ്ടാം വട്ടമേ സമ്മേളനം. ചുമ്മാ പങ്കെടുത്തതല്ല. 1931 മാർച്ച് 5-ന് ഇർവിൻ പ്രഭു, ഇതിനു മുന്നേ ഉണ്ടായിരുന്ന വൈസ്രോയ ഇർവിൻ പ്രഭുവായിട്ട് ഗാന്ധിജി ഒരു ഉടമ്പടി ഒപ്പിച്ചു.
March 5. Gandhi Irwin.
അതാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഇതിനെ ഡൽഹി ഉടമ്പടി എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതും ഏത് വിഭാഗത്തെയാണ് പ്രതിനിധീകരിച്ചതെന്ന് ചോദിച്ചാൽ INC ആണ്.
INC.
ഇനി അത് അധസ്ഥിത വിഭാഗത്തെ പ്രതിനിധീകരിച്ച് പോയ ആളായിരുന്നു BR Ambedkar.
B R Ambedkar.
വനിതകളെ പ്രതിനിധീകരിച്ചാണ് Sarojini Naidu.
Sarojini Naidu.
Hindu മഹാസഭയെ പ്രതിനിധീകരിച്ചാണ് മദൻ മോഹൻ Malaviya.
Madan Mohan Malaviya.
ഈ Madan Mohan മാളവ്യയാണ് ഗാന്ധിജിയുടെ ഉപദേശകൻ.
ഉപദേശി.
ഗാന്ധിജി ഇംഗ്ലണ്ടിലോട്ട് പോയ കപ്പലാണ് SS Rajputana. കൂടെ ഒരു ആടിനെയും കൂടി അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
രജപുത്താന ആട് കൊണ്ടുപോയി.
ഇനി അർദ്ധനഗ്നനായ ഫക്കീർ കേട്ടിട്ടുണ്ടോ? ആ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ് കേട്ടോ. ആരാണ്? വിൻസ്റ്റൺ ചർച്ചിൽ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചു.
വിൻസ്റ്റൺ ചർച്ചിൽ.
എന്തെന്ന്? അർദ്ധനഗ്നനായ ഫക്കീർ.
അർദ്ധനഗ്നനായ ഫക്കീർ.
അപ്പോൾ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിൻസ്റ്റൺ ചർച്ചിൽ വിശേഷിപ്പിച്ചത് ഈ രണ്ടാം വട്ടമേ സമ്മേളന സമയത്താണ്. പുത്രികാ രാജ്യ പദവി ഉടൻ നൽകണമെന്ന് നമ്മുടെ ഗാന്ധിജി അവിടെ ചെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയിൽ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഗാന്ധിജി രണ്ടാം വട്ടമേ സമ്മേളനത്തിൽ ചെന്നിട്ട് പറഞ്ഞു, ഇന്ത്യക്ക് എന്ത് തരണം?
പുത്രിക രാജ്യ പദവി.
പുത്രികാ രാജ്യ പദവി ഉടനെ നൽകണം. എന്നാൽ ഇവന്മാരത് കൊടുക്കാൻ സമ്മതിച്ചോ?
ഇല്ല.
സമ്മതിച്ചില്ല. അപ്പോ ആവശ്യത്തിനെ നിരാകരിച്ചതോടെ ഈ സമ്മേളനം എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. അപ്പൊ ഗാന്ധിജി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വെറുതെ പോയതല്ല, ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി പോയതാണ്. ഗാന്ധിജി എന്നിട്ട് അവിടെ ചെന്നിട്ട് ആദ്യം ഉന്നയിച്ചതും അത് തന്നെയാണ്, ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി ഉടനെ വേണം.
പുത്രിക രാജ്യ പദവി.
അപ്പൊ അവന്മാർ പറഞ്ഞു പറ്റൂല. അപ്പൊ ഗാന്ധിജി എന്ത് ചെയ്തു? ഗാന്ധിജിയുടെ സ്ഥിരം സ്വഭാവം എടുത്തു, നൈസിന് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് പോന്നു.
പോയി.
സമ്മേളനം പിരിച്ചു വിട്ടു.
പിരിച്ചുവിട്ടു.
ഓക്കെ അല്ലേ? അപ്പൊ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല.
ഓക്കെ.
എടാ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യയിൽ വർഗീയ ലഹളകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ ഇന്ത്യയിലെ വർഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല എന്ന ഗാന്ധിജിയുടെ പ്രഖ്യാപനം രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തിലോട്ട് നയിച്ചു. അപ്പൊ ഇന്ത്യക്ക് ഒരു പുത്രികാ രാജ്യ പദവി വേണമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. അപ്പോൾ ഗാന്ധിജി അഭിപ്രായപ്പെട്ടത് എന്താണ്? ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർ പോയാൽ മാത്രമേ ഇന്ത്യയിലുള്ള വർഗീയ പ്രശ്നങ്ങൾ, ഇന്ത്യക്കാർ തമ്മിലുള്ള വർഗീയ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുള്ളൂ. ഇത് ബ്രിട്ടീഷുകാരന്മാർക്ക് പിടിച്ചില്ല. അവന്മാർ എന്ത് ചെയ്തു? പറ്റൂല എന്ന് പറഞ്ഞ് സമ്മേളനം പിരിച്ചുവിട്ടു.
പിരിച്ചുവിട്ടു.
ഓക്കെ അല്ലേ? രണ്ടാം വട്ടമേശ സമ്മേളനം കിട്ടിയോ?
കിട്ടി.
ഒന്നിന്റെ വർഷം പറ.
1 1930 നവംബർ 12 മുതൽ 1931 ജനുവരി 19.
30 നവംബർ 12 മുതൽ 31 ജനുവരി 19 വരെ. 2 1900
1931 സെപ്റ്റംബർ 5 7 2 അല്ല 7 7 7 സെപ്റ്റംബർ
സെപ്റ്റംബർ 2, സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെ. 1931 സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെയാണ് രണ്ടാം വട്ടമേശ സമ്മേളനം.
സെപ്റ്റംബർ 7 മുതൽ ഡിസംബർ 2 വരെ.
അടുത്ത ഏതാണ്? 3.
3 1900.
32, ഏകദേശം ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. 1932 നവംബർ 17 മുതൽ ഡിസംബർ 24. പക്ഷെ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ 1932 നവംബർ 17 മുതൽ ഡിസംബർ 24 വരെ, ക്രിസ്മസിന് മുന്നേ തൊട്ട് തലേ ദിവസം വരെ.
നവംബർ 17 മുതൽ ഡിസംബർ 24.
അപ്പോൾ മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1932 നവംബർ 17 മുതൽ ഡിസംബർ 24 വരെയാണ്.
നവംബർ 17 മുതൽ ഡിസംബർ 24.
എടാ, ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ എത്ര പേര് പങ്കെടുത്തു?
89.
89. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ 107.
107.
മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ എത്രയായിരിക്കും ഗസ്?
കുറവാ കൂടുതലോ?
അതെനിക്കറിഞ്ഞൂടാ, പറഞ്ഞു തരൂല, പറയൂല.
ആ, നോക്ക്, അത് മാത്രം പറ.
നീ നിന്റെ ലോജിക്ക് വെച്ചിട്ടൊന്ന് ചിന്തിച്ചിട്ട് പറ.
200 സംതിങ്.
46 പേരാണ് കേട്ടാ. അപ്പൊ എത്ര പ്രതിനിധികളുണ്ടായിരുന്നു?
46.
46. അപ്പൊ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം 46.
46.
ആ 46. INC പ്രതിനിധീകരിച്ച് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ആര് പോയി? ഗാന്ധിജി പോയി.
ഗാന്ധിജി പോയി.
മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ INC എന്ത് ചെയ്തില്ല?
പോയില്ല.
പങ്കെടുത്തില്ല. അപ്പോൾ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ INC പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല.
മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ INC പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല.
ഓക്കെ, അങ്ങനെ ഓക്കെ.
പങ്കെടുത്തില്ല.
1933 ആയപ്പോഴത്തേക്ക് അപ്പൊ അത് രണ്ട് മൂന്നിനെ കുറിച്ച് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, മെയിൻ വേറെ പോയിന്റുകളൊന്നുമില്ല. മൂന്ന് വട്ടമേശ സമ്മേളനം പങ്കെടുത്ത ആളാണ് ആര്? BR Ambedkar.
B R Ambedkar.
ഇനി നോക്കിയോ, ഈ ധവളപത്രത്തിന്റെ ഒരു ധവളപത്രം പാസ്സാക്കി 1933. ഈ ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പാസ്സാക്കിയ ഒരു ആക്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട 1935 Government of India Act.
Government of India Act.
അത് ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പാസ്സാക്കിയ നിയമമാണ് ഏത്?
1935-ലെ government of act.
1935 Government of India Act. Okay അല്ലേ? അപ്പൊ 1932 നവംബർ 17 മുതൽ ഡിസംബർ 24 വരെയായിരുന്നു മൂന്നാം വട്ടമേശ സമ്മേളനം. 46 പ്രതിനിധികൾ പങ്കെടുത്തു. INC പങ്കെടുത്തില്ല. മൂന്നിലും പങ്കെടുത്ത ആളാണ് BR Ambedkar.
Ambedkar.
മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരാളും കൂടിയുണ്ട്.
ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട്.
ആരായിരിക്കും? തേജ് ബഹദൂർ സപ്രു. ആരാണ്? തേജ് ബഹദൂർ സപ്രുവും BR അംബേദ്കറും മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തു.
തേജ് ബഹദൂർ സപ്രു.
അതുപോലെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരേ ഒരു വനിതയേ ഉള്ളൂ.
സരോജിനി.
ആരാണത്? ആരാണത്? സരോജിനി നായിഡു രണ്ടിൽ മാത്രമേ പോയുള്ളൂ നമ്മൾ പറഞ്ഞു. ബീഗം ജഹനാര ഷാനവാസ്. ആരാണ്?
ബീഗം ജഹനാര
ബീഗം ജഹനാര ഷാനവാസ്. അപ്പോൾ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാർ ചോദിച്ചാൽ BR അംബേദ്കറും തേജ് ബഹദൂർ സപ്രു. ഇനി ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിതയാണ് ആര്? ബീഗം ജഹനാര ഷാനവാസ്. ഈ മൂന്നിലും പങ്കെടുത്ത ആംഗ്ലോ ഇന്ത്യൻ ആരെന്നറിയാമോ?
ബീഗം ജഹനാര.
ആംഗ്ലോ ഇന്ത്യൻ ഹെൻറി ഗിഡ്നി.
ഇല്ല.
ആരാണ്? Henry Gidney.
Henry
Henry Gidney. ആരാണ്? ഹെൻറി ഗിഡ്നി.
Gidney. Henry Gidney.
കുറെ ആൾക്കാരെ ഓർമ്മ വരണം കേട്ടോ ഇപ്പൊ ഇത് പറഞ്ഞപ്പോ മനസ്സിൽ.
സിഡ്നിയൊക്കെ ഇരിക്കും.
ആ ഹെൻറി ഗിഡ്നി ആണ്.
Henry Gidney.
മൂന്ന് വട്ടമേശങ്ങളിലും പങ്കെടുത്ത ജസ്റ്റിസ് പാർട്ടി നേതാവ് ആരാണ്?
Justice party.
Arcot Ramaswamy Mudaliar. ആരാണ്? ആർക്കോട്ട് Ramaswamy Mudaliar മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തു.
Arcot Ramaswamy Mudaliar.
അപ്പൊ താഴെ പറയുന്നവയിൽ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തവർ ആരെല്ലാം, പങ്കെടുക്കാത്തവർ ആരെല്ലാം ചോദിക്കാം.
ഇവരെല്ലാരും തരുമായിരിക്കുമല്ലേ?
അപ്പൊ ആരെയൊക്കെ നമുക്ക് പറയാം? BR Ambedkar, Tej Bahadur Sapru, Begum Jahanara Shahnawaz, പിന്നെ ഹെൻറി ഗിഡ്നി, പിന്നെ ആരാണ്?
B R Ambedkar, Tej Bahadur Sapru, Begum Jahanara Henry Gidney, Arcot Ramaswamy Mudaliar.
ആർക്കോട്ട് Ramaswamy Mudaliar. Okay അല്ലേ?
എന്തായിരുന്നു ആർക്കോട്ട്?
ഇനിയുണ്ട്, തീർന്നില്ല.
എന്തായിരുന്നു?
ആർക്കോട്ട് രാമസ്വാമി മുതലിയാർ.
എന്തോന്ന്
എന്ത് അതിന് മുന്നേ പറഞ്ഞതാ?
അല്ല, എന്തോന്നായിരുന്നു മൂന്നിലും പങ്കെടുത്ത ജസ്റ്റിസാ?
ജസ്റ്റിസ് പാർട്ടി നേതാവ്, ജസ്റ്റിസ് പാർട്ടി നേതാവ്. ഇനി ഹൈദരാബാദ് സ്റ്റേറ്റിനെ പ്രതിദാനം ചെയ്ത് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത വ്യക്തിയാണ് അക്ബർ ഹൈദർ അലി. ആരാണ്? അക്ബർ ഹൈദർ അലി.
അക്ബർ ഹൈദർ അലി.
ഹൈദരാബാദിനെ പ്രതിനിധീകരിച്ച് മൂന്നിലും പങ്കെടുത്തു അക്ബർ ഹൈദർ അലി. മൈസൂരിൽ നിന്ന് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് ആരെന്നറിയാമോ? മിർസ ഇസ്മയിൽ. കേട്ടിട്ടുണ്ടല്ലോ, മിർസ ഇസ്മയിൽ. എവിടെ നിന്ന്? മൈസൂരിൽ നിന്ന് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ആളാണ് ആര്? മിർസ ഇസ്മായിൽ.
മിർസ ഇസ്മയിൽ.
ഇനി ഹൈദരാബാദിൽ നിന്ന് പങ്കെടുത്താണെങ്കിൽ അക്ബർ ഹൈദർ അലി.
അക്ബർ ഹൈദർ അലി.
ഓക്കെ അല്ലേ? ബറോഡയിൽ നിന്ന് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് VT Krishnamachari. VT Krishnamachari.
Krishnamachari.
ഒന്നും കൂടി പറയാം. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരാണ് BR അംബേദ്കറും തേജ് ബഹദൂർ സപ്രു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിതയാണ് ആര്? ബീഗം Jahanara Shanavas.
Begum Jahanara Shahnawaz.
Anglo Indian ആണെങ്കിൽ Henry Gidney.
Henry Gidney.
Justice party നേതാവാണെങ്കിൽ Arcot Ramaswamy Mudaliar.
Arcot Ramaswamy Mudaliar.
പിന്നെ ഹൈദരാബാദിനെ പ്രതിനിധീകരിച്ചാണെങ്കിൽ അക്ബർ ഹൈദർ Ali.
Hyderabad. Akbar Hyder Ali.
മൈസൂരിൽ നിന്നാണെങ്കിലോ Mirza Ismail.
Mirza Ismail.
ഇനി അടുത്ത് ബറോഡയിൽ നിന്നാണെങ്കിൽ VT Krishnamachari.
ബറോഡയിൽ നിന്ന്
അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് വട്ടമേശ സമ്മേളനങ്ങൾ.
കൃഷ്ണമാചാരി.
അപ്പോൾ വട്ടമേശ സമ്മേളനങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അത് പ്രീവിയസ് ആണ് കേട്ടോ. Okay, bye.